Beetroot rasam തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കുക്കറിൽ ഒരു ബീട്രൂട്ടും 2 പച്ചമുളകും 2 തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് വേവിക്കാം. ബീട്രൂട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചിട്ട് വരാം. ചട്ടിയിൽ ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇനി കടുകിടാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇടാം. ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി. ഇനി പുളി ഒഴിച്ചു കൊടുക്കാം. പുളി കുറച്ച് ചേർത്താൽ മതി, തക്കാളി ചേർത്തതുകൊണ്ട്. ഇനി ബീട്രൂട്ട് ചേർക്കാം. ബീട്രൂട്ട് അരച്ചോണ്ട് വന്നതാ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. രസം റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഇട്ടിട്ട് തീ ഓഫ് ചെയ്യാം. എല്ലാവരും ഈ ബീട്രൂട്ട് രസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.